Hello, welcome to my channel. പല രീതിയിലുള്ള ഡ്രസ്സുകളിലെ ഇതുപോലെ നല്ല രസമുള്ള ഫ്ലവേഴ്സും ഡിസൈൻസും ഒക്കെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള കുറേ പേരുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കൈവച്ച് ചെയ്യുന്ന embroidery ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി അട്രാക്റ്റീവായിട്ടുള്ള ഡ്രസ്സായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. ഇതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ. ബേസിക്കായിട്ട് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇത് പലർക്കും അറിയാവുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്, എന്നാലും ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതാണ് കേട്ടോ embroidery ring. മിക്ക ഷോപ്പുകളിൽ ഇത് കാണാനായിട്ട് പറ്റും. ഇതിനത്ര റേറ്റ് അത്ര റേറ്റ് ഇല്ല, ഫോർട്ടി ഫൈവ് റുപ്പീസൊക്കെയാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി അത്രയൊക്കെയാണ് ചെറുതിന് വരുന്നത്. ചെറുത് യൂസ് ചെയ്യായിരിക്കും കൂടുതൽ എളുപ്പം കേട്ടോ. കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഓരോരോ ഡ്രസ്സിനനുസരിച്ച് ചെറിയ ചെറിയ പോർഷനൊക്കെ വരുമ്പോൾ ചെറുത് യൂസ് ആയിരിക്കും നല്ലത്. പിന്നെ പ്രധാനമായിട്ട് വേണ്ടത് ഈ ത്രെഡാണ്. Rangoli thread എന്നാണ് ഇതിനെ പറയുക. പല ത്രെഡും ഉണ്ട് കേട്ടോ. ആങ്കർ ത്രെഡ്, റംഗോലി, അങ്ങനെ പല പല ത്രെഡ്സ് മേടിക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ നമ്മൾ സാധാരണ പഠിക്കാനായിട്ട് ഉപയോഗിക്കുക റംഗോലി ത്രെഡാണ്. ഇതിൽ ഒരു നൂലെടുത്ത് നോക്കിയാൽ തന്നെ ഇതിൽ ആറ് നൂലുകളായിട്ട് കാണാൻ പറ്റും. അത് ഓരോ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള പോലെ അതിൽ നിന്നെടുത്ത് ചെയ്യുകയാണ് ചെയ്യുക. മിക്ക ഷോപ്പുകളിൽ ഇതൊക്കെ അവൈലബിൾ ആണ്. റംഗോലി ത്രെഡിനൊക്കെ നാല് രൂപ അഞ്ച് രൂപയ്ക്ക് വരുന്നുള്ളൂ. പിന്നെ വേണ്ടത് നീഡിലാണ്. അത് കുറച്ച് വലിപ്പമുള്ള സൈസ് നോക്കി മേടിക്കുക. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഫോർ സൈസ് നീഡിലാണ് ചെയ്യുക. അതന്നെ അത്യാവശ്യം വലിപ്പമുള്ള നീഡിലാണ് ഫോർ സൈസ്. അതിൻ്റെ അയ്യൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള നീഡിൽ തന്നെയാണ്. അതാകുമ്പോൾ നമുക്ക് നല്ല എളുപ്പമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് ഇത് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ക്ലോത്താണ്. നമ്മൾ വർക്ക് ചെയ്ത് പഠിക്കാനൊക്കെ ആയിട്ട് പോപ്ലിൻ ക്ലോത്താണ് ഉപയോഗിക്കുക. ഇത് പല കളറായിട്ട് വാങ്ങാനായിട്ട് കിട്ടും. ഇതിപ്പോൾ നമുക്ക് embroidery ചെയ്യാനായിട്ട് വൈറ്റാണ് സാധാരണ ഉപയോഗിക്കാറ്. മീറ്ററിന് സെവൻറ്റി എയ്റ്റി റുപ്പീസൊക്കെയാണ് ഇതിന് സാധാരണ വരാറ്. സാധാരണ കോട്ടൺ പോലുള്ള തുണികളിലൊക്കെ embroidery ചെയ്യായിരിക്കും ഏറ്റവും എളുപ്പം. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ എളുപ്പത്തിൽ ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ ക്ലോത്ത് എടുക്കുന്നത്. പിന്നെ ഇതുപോലുള്ള കട്ടർ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ത്രെഡൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഇങ്ങനത്തെ ഒരു കട്ടർ ഉണ്ടായാൽ നല്ലതായിരിക്കും. പിന്നെ ഇതുപോലെ യെല്ലോ കളർ കാർബൺ പേപ്പർ ഉണ്ടായാൽ നല്ലതായിരിക്കും. പിക്ചേഴ്സൊക്കെ വരച്ചിട്ട് ക്ലോത്തിലേക്ക് നമ്മൾ ട്രേസ് ചെയ്യണ്ടേ, അപ്പം അതിനൊക്കെ ഇങ്ങനത്തൊരു കാർബൺ പേപ്പർ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഇതുപോലെ ക്ലോത്തിൻ്റെ മുകളിൽ കാർബൺ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഡിസൈൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പെൻസിൽ ഉപയോഗിച്ചിട്ട് ട്രേസ് ചെയ്യുകയാണ് ചെയ്യുക. വരച്ചിട്ട് പിന്നെ എടുത്ത് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ക്ലോത്തിൽ ആ പിക്ചർ ട്രേസ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതുമേ നമ്മൾ വർക്ക് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയും സാധനങ്ങളെ നമുക്ക് ബേസിക്കായിട്ട് പഠിക്കാനായിട്ട് ആവശ്യമുള്ളൂ. ഇതൊക്കെ മിക്ക ഷോപ്പുകളിലും മേടിക്കാൻ കിട്ടുന്ന വസ്തുക്കളൊക്കെ തന്നെയാണ്. അപ്പോൾ പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും ഇതൊക്കെ തന്നെ പോയി മേടിക്കുക. എന്നിട്ട് അടുത്ത ക്ലാസ് തൊട്ട് നമുക്ക് പഠിക്കാം.